ഷിംല. എന്തായാലും നേരെ അങ്ങോട്ട് വന്നപ്പോൾ വേറൊരു ജംഗ്ഷനാണ്. അതിൽ ബാങ്ക്, ICICI bank ആണ്, LIC office, SBI bank, എല്ലാ ബാങ്കും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വേറൊരു ജംഗ്ഷനാണ്. ഇവിടുന്ന് താഴത്തേക്ക് വ്യൂ പോയിന്റ്. ഇപ്പം ഞാൻ പറഞ്ഞ ചർച്ചിലേക്ക് പോകേണ്ടത് വഴി ഇതിലാണ്. ഞാനത് ലാൽ the great Punjab. ഇവിടെ ഒരു ലാലാ ജത് റായിൻ്റെ ഒരു സ്റ്റേഷൻ വന്നിട്ടുണ്ട്. ആ പറഞ്ഞ ആ ചർച്ച് അവിടെ കിടക്കുന്നത് നോർത്ത് ഇന്ത്യയിലെ രണ്ടാമത്തെ ഓൾഡ് ചർച്ചാണ് ആ കാണുന്നത് ചർച്ച്. ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകണം. അതിന് മുന്നേ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്നുള്ള ഇതാണ്. നമ്മൾ ഇപ്പം ഇന്ത്യൻ കോഫി ഹൗസ് തിരഞ്ഞു കൊടുക്കുകയാണ്. ഇന്ത്യൻ കോഫി ഹൗസ് ഇതിൻ്റെ ലാസ്റ്റാണ് മാപ്പിട്ടപ്പോൾ കാണുന്നത്. അവിടെ പോയി ഭക്ഷണം കഴിച്ചതിന് ശേഷം എന്താക്കുക, തിരിച്ച് ചർച്ചിലേക്ക്, ചർച്ചിൻ്റെ ഭാഗങ്ങളിൽ പോയിട്ട് നമുക്ക് കാണാം. അങ്ങനെ ഫൈനലി ഇന്ത്യൻ കോഫി ഹൗസ് അവിടെ കണ്ട്. അവിടുത്തെ സൗത്ത് ഇന്ത്യൻ ഫുഡ് കിട്ടുമോ അറിയില്ല, പോയി നോക്കാം. അവിടെ ഇപ്പം കാണാൻ വെച്ചാൽ ഇവിടെ വളരെ ദുർലഭ മലയാളീസിനെ ഇവരൊക്കെ നമ്മളെ സൗത്ത് ഇന്ത്യനൊക്കെ കാണുന്നുള്ളൂ. ഫുള്ള് നോർത്ത് ഇന്ത്യൻസ് ഉള്ള ഇവിടെ UP, Delhi, Punjab, Haryana പോലത്തെ ആൾക്കാരാണ് ഇവിടെ ഫുള്ളായിട്ട് ഇവിടെ കാണുന്നത് ഈ സമയത്ത്. അപ്പം പോണ വഴിക്ക് ഒരു തനീഷ് ഒരു ജ്വല്ലറി കാണുന്നുണ്ട്. ഇന്ത്യൻ കോഫി ഹൗസിലേക്ക് പോയിട്ട് നല്ല താലി കിട്ടുമോ നോക്കാം. എങ്ങനെയാലും പച്ചരി ചോറിനായിരിക്കുന്ന തോന്നണേ കേട്ടോ. നമുക്കത് വെച്ചാൽ പോരാ, പിന്നെ എന്താണെങ്കിലും ഇവിടുന്ന് ഫുഡ് നമ്മൾ കഴിക്കട്ടൊന്ന്, വേറെ ഓപ്ഷൻ ഇല്ല. നമ്മൾ കയറി നല്ല പ്രതീക്ഷയിലാണ് വന്നത് ഇന്ത്യൻ കോഫി ഹൗസിൽ. പക്ഷേ സൗത്ത് ഇന്ത്യൻ ഫുഡ് കിട്ടുമെന്ന് അറിയില്ല. ഇവിടെ കിട്ടാന്ന് പറയുമെങ്കിൽ ഇഡ്ഡലി ദോശ അതൊക്കെയാണ്, താലി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ. ഞാൻ ഉച്ചക്കല്ലേ താലി ഉണ്ടാവും, ചോറ്, കുറച്ച് കറികൾ അങ്ങനെയൊക്കെ ഉണ്ടാവും വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ അങ്ങനത്തെ ഐറ്റംസ് ഒന്നുമില്ല, അങ്ങനത്തെ പ്രതീക്ഷ വരരുത്. ഇവിടെ കിട്ടും, ദോശകൾ കിട്ടും, ദോശ, ഇഡ്ഡലി, മസാല ദോശ അങ്ങനെ ഐറ്റംസുകൾ കിട്ടുന്നുണ്ട്. പിന്നെ വേറെ കോഫി, സ്നാക്സ് അങ്ങനെയൊക്കെ സാധനങ്ങളാണ്. സ്നാക്സ്, ബട്ടർ സ്നാക്സ്, പിന്നെ അങ്ങനെ കട്ട്ലേറ്റ് അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഒരുപാട് കിട്ടുന്നുണ്ട്. ഈ ഉച്ച നേരത്തും ഈ സാധനം തന്നെ കിട്ടുള്ളൂ. രാവിലെ ആണെങ്കിൽ വൈകുന്നേരമൊക്കെ ഇത് തന്നെ കിട്ടുന്നുള്ളൂ. അല്ലാതെ താലി ഐറ്റംസ് ഇവിടെ ഇല്ല. അപ്പോൾ നമ്മൾ എന്താ പറയുക, പിന്നെ ഉണ്ട് കേട്ടോ, നൂഡിൽസ് കിട്ടുന്നുണ്ട്. ഫ്രൈഡ് റൈസ് ഇല്ല, നൂഡിൽസ് മാത്രം. അപ്പോൾ ഞാനൊരു നൂഡിൽസും ഒരു പ്ലെയിൻ ദോശ ഓർഡർ ചെയ്തിങ്ങനെ അത് കഴിച്ചിട്ട് വേണം നോക്കിയിട്ട് പിന്നെ നമുക്ക് ഓർഡർ ചെയ്യാൻ. ഞാനാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. പക്ഷെ ഇവിടെ ഭയങ്കര തിരക്കാണ്, നല്ല തിരക്കുണ്ട് കേട്ടോ.
നൂഡിൽസിന് ഒരു 50% കൊടുക്കാം, അത്രേ ഉള്ളൂ മാർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം പോരാ, സ്പൈസി ഉണ്ടെന്നല്ലാതെ പോരാ. പിന്നെ ദോശന്റെ ചട്നി കാര്യങ്ങളും നമ്മൾ പ്രതീക്ഷ ഒരു എന്താ പറയുക, ഇന്ത്യൻ കോഫീസ് എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രതീക്ഷ ഒരു സമയമല്ല. പക്ഷെ നമ്മളത് ഗോൾഡ് പഴയ ഒരു എന്ത് കുറച്ച് നല്ലൊരു ഇരിക്കാൻ രസമുണ്ട്. പഴയ ആൾക്കാർ, കുറേ പഴയ ആൾക്കാരുണ്ട്. എന്താ പറയുക, പഴയ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്ര ആ ഒരു ഇതേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പം കഴിച്ചതിൽ ഫുഡ് അത്ര അങ്ങോട്ട് പോരാ, അത്ര അങ്ങോട്ട് പോരാ സംഭവം. പക്ഷെ എന്താണ്, നമ്മളൊരു വേറൊരു നാട്ടിലാണ്. അപ്പം നമ്മളത്ര കൂടുതൽ പ്രതീക്ഷിക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ വന്നിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. ജവഹർലാൽ നെഹ്റു ചായ കുടിച്ചൊരു ബോർഡ് കാണുന്നുണ്ട്. പിന്നെ നെയ്ജേ ബിൽ ചെയ്തോ. പിന്നെ മോദിജി വന്ന് ചായ കുടിച്ച ഒരു ഫോട്ടോ കാണുന്നുണ്ട്. രസമുള്ള ബിൽഡിങ്ങല്ലേ, 1908-ൽ ഉള്ള ബിൽഡിങ്ങാണിത്. ഇതിപ്പോൾ ഒരു ഇവിടുത്തെ മുനിസിപ്പാലിറ്റി മേയർ, ഡെപ്യൂട്ടി മേയർ ഓഫീസാണ് സംഭവം. കുറച്ചും കൂടി അടുത്തുനിന്ന് ഹനുമാൻ ടെമ്പിൾ കാണുന്നില്ലേ ദൂരത്ത്? അത് ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ അപ്പുറമുള്ള കേട്ടോ. അതാണ് കാണുന്നത്. ഏറ്റവും നല്ല ഹൈറ്റിലുള്ള സിംലയിലെ ഏറ്റവും വലിയ ഒരു ഹനുമാൻ സ്റ്റാച്ചു ആണത്. ഇതൊക്കെടാ എന്ത് രസമല്ലേ ഇങ്ങനെ പാറ, എത്ര വലിയ കുടി ഈ കേട്ടോ. ഒരു 5 മണി 6 മണി ആവണം കണ്ടിട്ട് കാത്തിക്കാൻ ഞാൻ. അപ്പോഴാ ഈ ലൈറ്റ് ഇട്ടാലേ എന്നുള്ള ഒരു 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 രസം വരാണ്ട് ഇവിടെ. അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇപ്പോൾ സമയത്തായി 3:30 മണി. അപ്പോൾ 4 5 മണി 6 മണിയാകുമ്പോൾ ഫുൾ ലൈറ്റ് ഇട്ട് നമ്മളെ സൂര്യൻ പോയി കഴിഞ്ഞാൽ അതിന്റെ ഒരു വൈബ് വേറെ തന്നെ ആയിരിക്കും. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക ഇവിടെ ഈ മാൾ റോഡിൽ, സിംല മാൾ റോഡിൽ അതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആ ചർച്ചിന്റെ തൊട്ടടുത്ത് തന്നെ അടൽ ബിഹാരി വാജ്പേയിന്റെ ഒരു സ്റ്റാച്ചു കാണാം. ചർച്ചിന്റെ പുറത്തൊക്കെ കിടക്കുന്നത് ചർച്ച്. ഇപ്പോൾ ഞാൻ ആ ചർച്ചിന്റെ മുന്നിലെത്തി. ഇവിടെ കുറേ വ്യൂ പോയിന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോയിക്കാൽ വ്യൂ പോയിന്റ് പോയോ, ഒന്നങ്ങോട്ട് പോയേക്കാം. ഈ ചർച്ച് തന്നെ ഇവിടെ ഒരു പ്രത്യേക ഒരു ഗ്രൗണ്ടാണ്. കുറേ ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ നിന്നാണുള്ളത് നോക്കിയോ ഇതിലെ വീട്ടിൽ പോയി എങ്ങോട്ടേക്കാ? അങ്ങോട്ട് പോകാം. ഞാൻ ഈ ഭാഗത്തേക്കൊന്ന് കയറിയപ്പോൾ ഇവിടെ ഒരു വ്യൂ പോയിന്റാണ്. പക്ഷെ ഇതൊക്കെ കാണണമെങ്കിൽ കുറച്ചും കൂടി നൈറ്റ് ആകുമ്പോൾ രസമുണ്ടാവും.
പിന്നെ ഇതാ ഈ വ്യൂ പോയിന്റ്, ഈ ചർച്ചിൻ്റെ ഇങ്ങനെ ഇങ്ങനെ അണ്ടറിലേക്ക് ഉണ്ട്. ഇതിവിടെ ബാർ ആൻഡ് റെസ്റ്റോറൻ്റ് ആണ്. ബാറ്, റെസ്റ്റോറൻറ്റുകൾ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ബാർ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ, അതിന് വരുന്നില്ല. പക്ഷേ അതിനനുസരിച്ച് പോലീസ് ചെക്കിങ്ങും ഉണ്ട്. വണ്ടി ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുന്നൊക്കെ ഉണ്ട്, ഊതി ഊതി നോക്കുന്നുണ്ട് ഒക്കെ ഉണ്ട്. അല്ല, ട്രാഫിക് നല്ല കൺട്രോൾ ചെയ്താൽ പോകണം, അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ ബാറിൽ എങ്ങനെയാണെങ്കിൽ ആരെ അടിച്ചിട്ടുണ്ടെങ്കിലോ വണ്ടി ഓട്ടും തോന്നുന്നില്ല. നമുക്ക് കുറച്ചും കൂടി അടുത്തേക്ക് പോയേക്കാം പള്ളീൻ്റെ ഉള്ളിൽ. പിന്നെ ഇവിടെ കാണുന്നതൊരു ലൈബ്രറിയാണ് പള്ളീൻ്റെ അടുത്തെത്തി. പള്ളി മെയിൻ്റനൻസ് നടന്നു കൊടുക്കണ്ടോ, പെയിൻ്റൊക്കെ അടിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ കാണിക്കാനുണ്ട്. നോർത്ത് ഇന്ത്യയിലെ ഏറ്റവും പഴയ രണ്ടാമത്തെ ചർച്ച്. ഓക്കെ, അതിലവർക്ക് കടക്കാൻ സൗകര്യമുണ്ട്, പക്ഷേ വീഡിയോ ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന് പറയാം. അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. വീഡിയോ ഫോട്ടോ പിന്നെ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. ഞാൻ കയറിയിട്ട് ഉള്ളിൽ ഒരു പഴയ ഒരു എന്താ പറയുക, ഞാൻ ആദ്യമായിട്ട് അപ്പോൾ ഒരു ക്രിസ്ത്യൻ പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. അധികം ഉള്ളിലേക്ക് പോയില്ല, കയറി മാക്സിമം ഉള്ളിലേക്ക് പോയി. പിന്നെ ഒരു പ്രാർത്ഥന ഇരിക്കുന്ന ബെഞ്ചൊക്കെ ഉണ്ടല്ലോ, അതുവരെ പോയി. അതിനപ്പുറത്തേക്ക് ഞാൻ പോയില്ല. പിന്നെ അതിൻ്റെ ഉള്ളിൽ വീഡിയോ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റില്ല. അവിടെ സ്റ്റാച്ചു ഞാൻ കണ്ടത് ആദ്യം വാജ്പേയിൻ്റെ മാത്രമാണ്. പക്ഷേ ഇപ്പുറത്ത് കൂടെ വന്ന് നോക്കുമ്പോൾ വാജ്പേയി മാത്രമല്ല ഉള്ളത്. ഞാനിപ്പോൾ ഇങ്ങോട്ട് ആ വഴിക്ക് തിരിച്ചു പോകണം. ഞാൻ തിരിച്ചു പോകുന്നത് വേറെ ഇപ്പുറത്തെ ലിഫ്റ്റ് ഇവിടെ ഉള്ളത്, ആ താഴേക്ക് ഇറങ്ങാണല്ലോ. അപ്പോൾ രാത്രി ഒന്നുകൂടി ഇങ്ങോട്ട് വരാം. അവിടെ പിന്നുള്ളത് ഇന്ദിരാഗാന്ധിനുണ്ട്, പിന്നെ ഗാന്ധിജീൻ്റെ ഉണ്ട്, ഒക്കെ സ്റ്റാച്ചു ഈ സൈഡിലേക്ക് തന്നെ ഉണ്ട് കേട്ടോ. ഞാനത് ആദ്യം ശ്രദ്ധിച്ചില്ല. കാരണം വെച്ചാൽ അത് വാജ്പേയിൻ്റെ കണ്ടിട്ട് ഞാൻ അതിലെ കൂടെ കട്ട് ചെയ്തിട്ട് നേരെ ഞാൻ ഈ പള്ളിയിലേക്ക് വന്നേനു. ഇപ്പോൾ പള്ളിയിലേക്ക് വന്ന് പിന്നെ ഞാൻ തിരിച്ച് പോണ സമയത്താണ് അവിടെ ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നെ ഞാൻ എന്തൊക്കെയാ വീഡിയോ എടുക്കാൻ കഴിയില്ല. ഞാൻ തിരിച്ച് ഇങ്ങോട്ടേക്ക് ലിഫ്റ്റ് ഈ ഭാഗത്താണ്, അപ്പോൾ ഇങ്ങോട്ട് പോയി കൊടുക്കാം. അവരെല്ലാം ഫോട്ടോ എടുക്കാൻ പോയതാ, കുറേ നേരമായി പോയിട്ട് കാണുന്നില്ല. ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പോയിന്റ് മിസ്സാവും. ഞാൻ പിന്നെ ഇവിടെ ഇരിക്കാമെന്ന് പറഞ്ഞാൽ കുറച്ച് നേരത്തെ പോയിട്ടൊരു 10-15 മിനിറ്റായി, ഇതൊക്കെ കാണുന്നില്ല. കാരണം വെച്ചാൽ ഇന്നിപ്പോൾ നമുക്ക് ഇപ്പം പാർക്കിങ്ങിന് ഇട്ടല്ലോ വണ്ടി, അവിടുന്ന് പെട്ടെന്ന് എടുക്കണം. ഒരു 5 മണിക്കൂറോ 4 മണിക്കൂറോ ഇട്ടുള്ളൂ. അത് 100 രൂപ ചാർജ്. അത് കഴിഞ്ഞാൽ പിന്നെയും പൈസ കൂടി കൊണ്ടേക്കും. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് റൂം എടുത്ത് റൂം ഹോട്ടലിൽ പാർക്കിങ്ങുള്ള റൂം എടുക്കണം, ഹോട്ടൽ എടുക്കണം. എന്നിട്ട് അത് പാർക്ക് ചെയ്തിട്ട് വേണം ഇങ്ങോട്ടേക്ക് രണ്ടാമത് കറങ്ങാൻ. ഞാൻ ഏതായാലും വണ്ടി എടുത്ത് വേറെ അങ്ങോട്ട് പോകണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഒന്ന് ചിലപ്പോൾ ഒന്ന് റെയിൽവേ സ്റ്റേഷനിലൊന്ന് പോയി നോക്കാം. ഷിംല എങ്ങനെയാണ് ഊട്ടിയുമായി തന്നെയാണോ നോക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഒരു ഫോട്ടോ എടുക്കാൻ പറ്റി വന്നില്ല, അവരെ വെയിറ്റ് ചെയ്യാണ്. രണ്ടാളും മുന്നേ മസി അങ്ങോട്ട് പോയതാണ്.
ഇന്ദിരാഗാന്ധിൻ്റെ ഫോട്ടോ, മറ്റേ സ്റ്റാച്ചു ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അത് കണ്ടപ്പോൾ ഞാൻ അതിൻ്റെ മുന്നേ തന്നെ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് വാശി. ഞാൻ പറഞ്ഞു പിന്നെ ഇനി പോയി എടുത്ത് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ രണ്ടാളും കൂടി പോയതാണ്. ഇപ്പോൾ ഞാൻ ഷിംല റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഷിംലയിൽ നിന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ട്രാഫിക് ക്ലീൻ ഒക്കെ അടിപൊളി തന്നെ എല്ലാ കാര്യങ്ങളും. ഇപ്പം ഇന്ത്യയിലെ തന്നെ സേഫായ മൂന്നാമത്തെ സംസ്ഥാനമാണ് ഈ ഹിമാചൽ പ്രദേശ്. പക്ഷേ ഇവിടെ എനിക്കിപ്പോൾ രണ്ടനുഭവം ഉണ്ടായത്. ഒന്ന്, ഞാൻ നേരത്തെ സൈറ്റ് കാണാൻ പോയപ്പോൾ ഒരു ഗൈഡിനെ ഞാൻ വിളിക്കണ്ട ചോദിച്ചു. അവസാന ഘട്ടത്തിലൊരു 100 റുപ്യാണ് ഒരു 9 സ്ഥലം കാണിച്ചു തരാറിപ്പോൾ. അപ്പം എന്നാൽ പിന്നെ കുറച്ച് ഈസി ആവുമല്ലോ പോകണമെന്ന് വെച്ചിട്ട് ഒരു ഗൈഡിനെ വിളിച്ചേ. പക്ഷെ എന്തായി, ആ ഗൈഡ് 100 രൂപ അങ്ങനെ ഒരു സ്ഥലത്ത് കാണിച്ചിട്ട് അയാളറിയാം ഒരു പിക്ചർ കാണിച്ചിട്ട് അത് 9 സ്ഥലത്തിനുള്ളിലാണ്, നിങ്ങളിതിനുള്ളിലേക്ക് പോകണം, അവിടെ നിന്ന് 1500 രൂപ കൊടുത്തിട്ട് പോകണമെന്ന് പറഞ്ഞു. ആ ഒരു അനുഭവം ഉണ്ടായി. രണ്ടാമത്തെ പറഞ്ഞാൽ സിനിമ റെയിൽവേ സ്റ്റേഷനാണ് ടാക്സി ഡ്രൈവർമാരെ എന്തായി, ഞാൻ വണ്ടിയിൽ വന്നപ്പോൾ ഒരുപാട് പാർക്കിംഗ് കൂടെ ഉണ്ട്, ഇനി പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്ത് വന്ന് കുറച്ച് തിരക്കുണ്ട് വന്ന ടൈമിൽ. പക്ഷെ അവരിവിടെ പാർക്ക് ചെയ്യാൻ സമ്മതിച്ചില്ല. അവർ പിന്നെ എന്താ പറയുക, ഒന്നിനാൾക്കാർ മോശമായിട്ട് തന്നെ പെരുമാറി. പിന്നെ ഞാൻ ക്യാമറ കാര്യങ്ങൾ ഓണല്ല. പക്ഷെ എന്താ ഇപ്പോൾ അത് വല്ലാത്തൊരു അനുഭവമായി. പക്ഷെ വേറെ രജിസ്ട്രേഷൻ വണ്ടിയൊക്കെ അവരൊന്നും പറഞ്ഞില്ല, ഒക്കെ ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. ഡൽഹിത്തെ വണ്ടി, പിന്നെ ഹൈദരാബാദ് വണ്ടികളൊക്കെ, അല്ല UP വണ്ടികളൊക്കെ ഒന്നും പറഞ്ഞില്ല. അതൊരു ചെറിയൊരു ഫസ്റ്റായിട്ട് കിട്ടിയൊരു അനുഭവമാണ്. പക്ഷെ അത് ഞാൻ കൂടുതൽ സീരിയസ് ആക്കുന്നില്ല. കാരണം ചില ടാക്സി ഡ്രൈവർമാരെ ഒരു മോശപ്പെട്ട ഒരു ഇതാവാനാ ചാൻസ് കൂടുതലുള്ളൂ. അതുകൊണ്ട് ഞാൻ എന്താക്കി വണ്ടി അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്ത് ഇവിടെ കുറേ നേരം നിർത്തി. ഇവിടെ നിർത്താൻ പറ്റില്ല, വേറെ പാർക്കിംഗ് കുറച്ചുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി. ആ സമയം കൊണ്ട് വന്ന് ട്രെയിനൊക്കെ പോയി. എന്നാലും ഒന്ന് ഇതിനുള്ളിൽ പോയിട്ട് മറ്റേ സ്റ്റേഷൻ മാത്രം ഒന്ന് കണ്ടിട്ട് വരാം. പ്ലാറ്റ്ഫോം കയറാൻ വേണ്ടി ഞാൻ എന്താ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്ത്. ഇതാണ് റിസപ്ഷൻ കൗണ്ടർ, ചെറിയൊരു ഇതിനുള്ളത് ടിക്കറ്റ് കൗണ്ടർ, പിന്നെ റിസർവേഷൻ കൗണ്ടർ. പ്ലാറ്റ്ഫോം ടിക്കറ്റ് നടത്തി ഞാൻ താഴേക്ക് പോയേക്കാം. ഒരു ലോക്കോ കാണുന്നുണ്ട്, ഞാൻ താഴേക്ക് പോയേക്കാം. അവിടെ ഒരു ലോക്ക്, ഞാൻ മേലെ നോക്കുമ്പോൾ ലോക്കോ മാത്രമേ കണ്ടിട്ടുള്ളൂ, പക്ഷെ അതിനുള്ളിലേക്കുണ്ട്. അപ്പോൾ അങ്ങോട്ട് നമ്മൾ അലൗഡില്ല, ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഇവിടുന്നും ഷിംല ടു കൽക്ക. ഇവിടെ ഒരു ലോക്കോ ഇങ്ങനെ തിരിക്കുന്ന ഒരു സംഗതി ഉണ്ട് അവിടെ. അത് കുറച്ച് അങ്ങോട്ട് പോകണം, അങ്ങോട്ട് പോകാൻ പറ്റുന്നതല്ല. ഞാൻ നോക്കട്ടെ. ഞാൻ ആദ്യം ഇത് നോക്കട്ടെ, ഇതിൻ്റെ ട്രെയിനിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ ബോഗിയും കാര്യങ്ങളൊക്കെ കൂട്ടിയുമായി നോക്കണല്ലോ. ഇവിടെ ഇത് കൽക്കരി കേട്ടോ സംഭവം, സാധാ ഡീസൽ എഞ്ചിൻ തന്നെയാണ് സംഭവം.
ചെറിയ ബോഗികളൊക്കെ ഇതൊക്കെ സാധാ ലോക്കൽ കമ്പാർട്ട്മെന്റാണെന്ന് തോന്നുന്നു. ഇത് ബോഗിയായിട്ട് വരുന്നത് എനിക്ക് തോന്നുന്നത് സ്ലീപ്പറോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാൻ ചാൻസ് കൂടുതൽ. കാരണം 3 മണിക്കൂർ യാത്ര ഉണ്ട്. നമ്മൾ ഊട്ടിയിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ അത് ഒരു കൽക്കരി ടൈപ്പാണ്. അതിലത് ഡീസൽ എഞ്ചിൻ തന്നെയാണ്. കൽക്ക ഷിംല എക്സ്പ്രസ്, മെയിൽ എക്സ്പ്രസ്. ട്രാക്ക് ചെറിയ ട്രാക്കാണ് വരുന്നത്. ഇപ്പോൾ എടുക്കാൻ പോകണത് അവിടുത്തെ ഗ്രീൻ സിഗ്നൽ കൊടുത്ത് ഇവിടുത്തെ ഗ്രീൻ സിഗ്നൽ അടിച്ച്. പണ്ടത്തെ കൊടിയല്ല, മറ്റേ ലൈറ്റ് അടിച്ചാണ്. ട്രാക്ക് ചേഞ്ച് ആണ്, അടിയിലേക്ക് വന്ന് താഴേക്ക് താഴേക്ക് ഇറങ്ങാം. ഇതാണ് ഞാൻ തിരഞ്ഞെടുത്തത്. എനിക്ക് അതിലങ്ങോട്ട് വരാൻ പറ്റില്ല. ഈ സാധനം ഈ ലോക്കോ തിരിക്കുന്ന സാധനമാണ്. അതായത് ഇപ്പോൾ ഇത് യൂസ് ചെയ്യണമെന്ന് അറിയില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് ലോക്കോ കയറ്റിയിട്ട് അപ്പം അവിടുന്ന് വന്ന്, അതായത് കൽക്കന്ന് വന്ന് ലോക്കോ എന്തൊക്കെയാണ് തിരിച്ചിട്ട് കൽക്കയിലേക്ക് തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നാൽ ഈ ബോഗിയൊന്ന് ഒഴിവാക്കിയിട്ട് ഇതിലേക്ക് കയറ്റിയിട്ടാണ് തിരിച്ചിട്ട് പിന്നെ ആ ട്രാക്കിലേക്ക് വെക്കുന്ന ഇത്, മറ്റേ ഒരു സിസ്റ്റമാണിത്. പക്ഷേ ഇതിപ്പം യൂസ് ചെയ്യേണ്ടതെന്നുള്ള അറിയില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ പണ്ടത്തെ മാതിരിയല്ലല്ലോ. ഇപ്പം രണ്ട് ഭാഗത്തേക്കും പോകാൻ പറ്റിയ ഡീസൽ എഞ്ചിനാണല്ലോ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. കാരണം വെച്ചാൽ ഓൾറെഡി ഒരു ലോക്കോ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിപ്പം യൂസിങ് ഉണ്ടാവാൻ ചാൻസ് കുറവാന്ന് തോന്നുന്നു.